Bigg Boss season seven contestant ആയിട്ടുള്ള അനീഷ് അനീഷ് അതിൻ്റെ അകത്ത് വന്ന് ഇപ്പോൾ ഒരാഴ്ച ആകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ഒരു ചൊറിച്ചിൽ കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് അതിനുള്ളിൽ നിൽക്കുന്ന പല കണ്ടസ്റ്റൻസിനും തോന്നിയിട്ടുള്ളത്. പുറമേ ആയാൽ പോലും അനീഷിൻ്റെ ആ ഒരു അതിൻ്റെ അകത്തുള്ള ക്യാരക്ടർ കാണുമ്പോഴത്തേക്കും ഒരു വെറൈറ്റി എന്ന് വെച്ചാൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു കണ്ടസ്റ്റൻറ്റ്. കാരണം ഒരു കാര്യം പല രീതിയിൽ റിപ്പീറ്റ് ചെയ്യുന്നു, മാരകമായിട്ട് അതിനുള്ളിലെ മറ്റ് കണ്ടസ്റ്റൻസിനെ ചൊറിയുന്ന തരത്തിലുള്ള ഒരു ചൊറിച്ചിൽ കണ്ടസ്റ്റൻ്റായിട്ട് മാറുന്നു. അപ്പോൾ പലതരത്തിൽ അതിനുള്ളിലെ പല കണ്ടസ്റ്റൻസിനും അനീഷിനെ ഇഷ്ടപ്പെടാതാവുന്നു. അങ്ങനെ പല കാര്യങ്ങൾ അനീഷ് ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനീഷ് യഥാർത്ഥത്തിൽ ആരാണ്? ഒരു കോമണർ എന്നുള്ള രീതിയിൽ അനീഷ് അതിൻ്റെ അകത്തോട്ട് വന്നു, ബിഗ് ബോസിലോട്ട് വന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. അതായത് അനീഷ് ഈ ഏഷ്യാനെറ്റിൽ ഇതിനു മുന്നേ, അതായത് ബിഗ് ബോസ് അല്ലാതെ തന്നെയും മറ്റൊരു പ്രോഗ്രാമിൽ അനീഷ് പങ്കെടുത്തിരുന്നു. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ അത് സെൽമി the answer എന്ന് പറയുന്ന മുകേഷിൻ്റെ ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു. ആ പ്രോഗ്രാമിൻ്റെ ഒരു വീഡിയോ കട്ടായിരുന്നു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതായത് അനീഷ് ജയറാം പങ്കെടുത്ത ഒരു എപ്പിസോഡിൽ ആ ഒരു ഷോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഉത്തരം വിൽക്കാം എന്നുള്ള ആ ഒരു ഇതാണ്. അതായത് കാണികൾക്കിടയിലായിരുന്നു അനീഷ് ഉണ്ടായിരുന്നത്. അപ്പോൾ ജയറാമിന് ആ ഒരു ഉത്തരം അറിഞ്ഞുകൂടാതെ അനീഷിനെ വിളിക്കുകയും അനീഷ് ആ ഒരു ഉത്തരം പറഞ്ഞു കൊടുക്കുക എന്ന് പറയുകയും ആ ഉത്തരം സെല്ല് ചെയ്യുകയും ചെയ്യുന്ന ഒരു സംഭവ വികാസമായിരുന്നു. അതിൽ കറക്റ്റ് ഉത്തരം അനീഷ് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആ ഒരു തുള്ളിച്ചാട്ടമൊക്കെ തന്നെ, അതായത് ഇപ്പോൾ ബിഗ് ബോസിൽ എങ്ങനെയായിരുന്നു ആ ഒരു രീതിയിലുള്ള ഒരു പെർഫോമൻസ് ഒക്കെ അനീഷ് അതിലും അന്നും കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു ആ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന്. അപ്പോൾ ഏഷ്യാനെറ്റിൽ അനീഷ് ഇതിനു മുന്നും വന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതായത് ഏഷ്യാനെറ്റിൻ്റെ പരിപാടിയിൽ അനീഷ് ഇതിനു മുന്നും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളി ഒരു കോമണർ എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഏഷ്യാനെറ്റിൽ മുമ്പ് വന്ന് പരിചയമുള്ള ഒരു വ്യക്തി കൂടി തന്നെയാണ്. ഏഷ്യാനെറ്റിലെ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് അനീഷ് എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ തീർച്ചയായിട്ടും ലാലേട്ടൻ ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ് അനീഷ് വിവാഹ മോചിതനാണ് എന്നുള്ള തരത്തിൽ. അപ്പോൾ അനീഷിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടാനായിട്ടുണ്ട്. അതായത് അവരുടെ ഒരു സ്റ്റോറി ടെല്ലിംഗ് സംഭവം ഇതുവരെയായിട്ട് അതിൻ്റെ അകത്ത് കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, അനീഷ് പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിട്ടുമില്ല. പല കാര്യങ്ങളിലും അനീഷ് ഒഴിഞ്ഞു മാറുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ അനീഷ് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അതിനുള്ളിൽ പലർക്കും അറിയത്തില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ പുള്ളി ഒരു ഗവൺമെന്റ് ജോലിക്കാരനാണ്. പക്ഷെ എന്ത് ജോലിയാണ്, അങ്ങനെ പല കാര്യങ്ങളും ശരിക്കും ഇനി വെളിപ്പെടാനായിട്ടുണ്ട്. അതെന്തായാലും ഇനി വരാൻ പോകുന്ന ബിഗ് ബോസിലെ സ്റ്റോറി ടെല്ലിങ്ങിൽ പുള്ളി വ്യക്തമാക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എന്തായാലും അത്ര ചെറിയ പുള്ളിയൊന്നുമല്ല. പുള്ളിയുടെ ആ ഒരു ചൊറിച്ചിൽ കാണുമ്പോൾ തന്നെ അറിയാം, അങ്ങോട്ട് ചൊറിയാൻ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചൊറിയാതെ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാലും അങ്ങോട്ട് കയറി മാന്തുന്ന ഒരു പ്രകൃതമുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളത് ഒരാഴ്ച കൊണ്ട് തന്നെ അത് തെളിയിച്ച ഒരു വ്യക്തിയാണ്. എന്തായാലും ഏഷ്യാനെറ്റ് കോമണറായിട്ട് കൊണ്ടുവന്ന അനീഷ് ഏഷ്യാനെറ്റിന് മുൻപേ അറിയാവുന്ന ഒരു വ്യക്തി തന്നെ ആയിരുന്നോ എന്നുള്ള ചോദ്യം ഉയർത്തുന്ന ഒരു വീഡിയോ ആയിരുന്നു ആ ഒരു സെൽമി the answer എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ കാണികളുടെ കൂട്ടത്തിൽ അനീഷ് വരികയും ആ ഒരു പ്രോഗ്രാമിൽ ഉത്തരം നൽകുകയും ചെയ്ത ആ ഒരു കാഴ്ച ശരിക്കും ഇപ്പോൾ വൈറലായിട്ടുണ്ട്. എന്തായാലും അനീഷിന്റെ ഈ ഒരു ചൊറിച്ചിൽ സ്വഭാവം വെച്ചിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അല്ലെങ്കിൽ പുറത്തായാൽ പോലും അതിനൊത്ത നെഗറ്റീവും ഉണ്ട്, എന്നാൽ പോസിറ്റീവും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. എന്തായാലും പുള്ളിയുടെ ഈ ഒരു സ്വഭാവം മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും എങ്ങനെ ആയിരിക്കും? ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാവരുമായിട്ടും അടുത്ത് ഇടപെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? അതല്ല ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് അതിനുള്ളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി അല്ലെങ്കിൽ ഒരു ചൊറിച്ചിൽ സ്വഭാവം, ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയായിട്ട് മാറുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.